Idukki murickasseryയിൽ യുവാവിനെ മദ്യപസംഘം കുത്തിപ്പരിക്കേൽപ്പിച്ചു. Murickassery സ്വദേശി അലക്സ് തോമസിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സമീപവാസിയായ ഡിനിൽ കൈതയ്ക്കലടക്കം മൂന്ന് പേർ ഒളിവിലാണ്.
ഫോണിൽ സംസാരിച്ചു നിന്നത് ഇഷ്ടപ്പെട്ടില്ല. ഒരു യുവാവിനെ കുത്തി പരിക്കേൽപ്പിക്കാനുണ്ടായ കാരണം ഇതാണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. പക്ഷേ ലഹരി തലയ്ക്ക് പിടിച്ചാൽ ചെയ്യുന്നതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. വീടിന് സമീപം നിൽക്കുകയായിരുന്നു Murickassery സ്വദേശി അലക്സ് തോമസ്. വീട്ടിലെത്തിയാൽ അലക്സ് സ്ഥിരമായി വീടിനടുത്തുള്ള പാലത്തിൽ നിന്നും ഫോൺ ചെയ്യാറുണ്ട്. ഇന്നലെയും പതിവ് തെറ്റിയില്ല. പക്ഷെ ഇത് കണ്ടുനിന്ന നാട്ടുകാരായ മൂന്ന് പേർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. മദ്യലഹരിയിലായിരുന്ന ഡിനിൽ കൈതക്കലടക്കം മൂന്ന് പേർ പിന്നിൽ നിന്നും കത്തി കുത്തിയിറക്കി. കത്തിക്കുത്ത് കണ്ടാണ് അലക്സിന്റെ സഹോദരൻ മാർട്ടിൻ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. മാർട്ടിനെ കണ്ടതോടെ പ്രതികൾ കത്തി വലിച്ചൂരി രക്ഷപ്പെട്ടു. ചോരയിൽ കുളിച്ചു നിന്ന സഹോദരനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. സംഭവ സ്ഥലത്ത് രക്തം തളം കെട്ടിക്കിടക്കുന്ന നിലയിലാണ്. അലക്സ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫോൺ വിളിച്ച് നിന്നതിൽ പ്രകോപിതരായ പ്രതി മുമ്പും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പരിക്കേറ്റ അലക്സ് പറയുന്നത്. ഒന്നാം പ്രതി ഡിനിൽ കൈതക്കലടക്കം മൂന്ന് പേരും ഒളിവിലാണ്. കത്തി കുത്താൻ കാണിച്ച ധൈര്യം കത്തി കുത്തിയിറക്കിയപ്പോൾ നഷ്ടപ്പെട്ട് കാണും. എന്താണെങ്കിലും പ്രതികൾക്കായി വെള്ളത്തൂവൽ പോലീസ് വല വിരിച്ചു കഴിഞ്ഞു. Reporter Rahul Suresh, in reporter, Idukki.